കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണോ? Welcome to Ajmera Fashion in Surat. ഇന്ത്യയിൽ തന്നെ one of the biggest manufacturers ആണ് അജ്മേറ ഫാഷൻ. ഹോൾസെയിൽ ബിസിനസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ വൈഡ് റേഞ്ചിലാണ് കളക്ഷൻസ് വരുന്നത്. Sarees, kurtas, salwars, men's wear, kids wear, party wear, wedding lehengas, അങ്ങനെ അജ്മേറ ഫാഷനിൽ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. വെറും എഴുപത്തൊമ്പത് രൂപ മുതലാണ് ഇവിടെ കുർത്താസിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Printed, thread work, embroidery work, അങ്ങനെ എല്ലാം വരുന്ന സെൽവാസും കുർത്താസും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ മോസ്റ്റ് എക്സൈറ്റിംഗ് പാർട്ട് എന്ന് പറയുന്നത് ഈ വെഡിങ് ലെഹങ്കാസ് ആണ്. ഇത്രയും ഹെവി വർക്ക് വരുന്ന ഈ വെഡിങ് ലെഹങ്കാസിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി റുപ്പീസ് ആണ്. ഇത്രയും കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നതിന്റെ കാരണം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഡയറക്റ്റ് ആയിട്ട് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് pickup and drop service available ആണ്. ഇനി ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഓൺലൈൻ സർവീസസും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത പ്രോഡക്ട്സ് സേഫ് ആയിട്ട് ഡെലിവറി ചെയ്യും. അപ്പോൾ ഇനി എന്താ ആലോചിക്കുന്നത്? ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യല്ലേ? Comment Ajmera Fashion for more details. Okay, bye.